Uaepravasi എന്ന ഈ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം പ- പല ആൾക്കാരും ഇവിടുന്ന് യു എയിലേക്ക് വിസിറ്റിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയാം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എനിക്കൊരു ജോബ് ഗ്രൂപ്പ് ഉണ്ട്. ആ ജോബ് ഗ്രൂപ്പിൽ ഏകദേശം ആ ഗ്രൂപ്പ് ജോബ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഞാൻ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. പക്ഷെ എന്നാലും അതിൽ ഒരു പത്ത് രണ്ടായിരം അടുത്തിന് മേലെ, ആ, രണ്ടായിരം ആൾക്കാർക്ക് മേലെ ജോലിയായി പോയിട്ടുണ്ട്. ഒന്നും പൈസ മേടിച്ചിട്ടൊന്നല്ല, ഫ്രീ ആയിട്ടുള്ളൊരു സർവീസാണ്. നമ്മൾ പല ഗ്രൂപ്പുകളിലും പല സ്ഥലങ്ങളിലും പോയിട്ട് കിട്ടുന്ന ജോലികൾ കളക്ട് ചെയ്തിട്ട്, ഞാൻ പോയിട്ടില്ല, സോറി, ഇതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ജോലികൾ ഞാൻ എന്ത് ചെയ്യും, ഞാനത് എൻ്റെ ഗ്രൂപ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് ഇതേപോലെ ജോലി കിട്ടി പോയിട്ടുണ്ട്. അതിലൊരാളെന്നോട് പറഞ്ഞൊരു കാര്യം കഥ ഇത് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിലും ഞാൻ ഈ വോയിസ് ഇടാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എനിക്ക് തോന്നിയതൊന്ന് ഒന്നും കൂടി പറയണം, നിങ്ങളിൽ എത്തിക്കണം തോന്നി, എൻ്റെ ചാനലിൽ കൂടെ എത്തിക്കണം തോന്നി. എൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് അവിടെ. എന്താണ് തട്ടിപ്പെന്ന് വെച്ചാൽ, ചില ഈ പി റെസ്റ്റോറൻറ്റ്, കഫ്റ്റീരിയ പോലുള്ള ചില സാധനങ്ങൾ, പിന്നെ അതേപോലെ ലോഡിങ് അൺലോഡിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് പല ഇതില്ലേ, നമ്മൾ പാക്കിങ്, ഇങ്ങനെയുള്ള കമ്പനിയുണ്ട് ചിലപ്പോൾ ഹെൽപ്പർ വേക്കൻസി. അപ്പോൾ അതേപോലെ ഹെൽപ്പർ ജോലികൾക്കൊക്കെ പോകുമ്പോൾ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇൻ്റർവ്യൂ എടുത്തിട്ട് നിങ്ങളോട് പറയും, നിങ്ങൾ ചിലപ്പോൾ ആകെ വിസിറ്റ് ചിലപ്പോൾ നാളെ തീരാൻ നിൽക്കണം, ചിലപ്പോൾ മറ്റന്നാൾ കയറി പോകണം, ആകെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുമായിരിക്കും. ഈ ബുദ്ധിമുട്ടിനെ ചൂഷണം ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്, ചില കമ്പനികൾ. അത് മലയാളി ആയിരിക്കാം, വല്ല വേറെ ഏതെങ്കിലും കമ്പനി അങ്ങനെ ഉണ്ട്. അതിലിപ്പോൾ അടുത്ത് ഒരു നേപ്പാളി കമ്പനി നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരാളെ ചതിച്ചു. എന്ന് വെച്ചാൽ ആ ചങ്ങായി പെട്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഇക്ക ഞാനിങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു, എൻ്റെ വിസ തീരാനായിരുന്നു, ഞാൻ എന്ത് ചെയ്ത് ഒരു ഇൻ്റർവ്യൂ കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് ഹെൽപ്പറായിട്ട് കയറി. കയറിയപ്പോൾ അബുദാബിയിലാണ്. കയറിയപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയറിയിട്ട് നാല് മാസം അഞ്ച് മാസത്തോളം ഏകദേശം പണിയെടുത്തിട്ടും ശമ്പളമില്ല. അപ്പം എല്ലാ മാസം ചോദിക്കുമ്പോൾ അടുത്ത മാസം ബോസ് വരും, തരാം, അങ്ങനെ ഇങ്ങനെ. കോട്ടിട്ട് ഇടയ്ക്ക് ഒരാൾ വരും, വന്നിട്ട് പോകും, ആ എന്നിട്ട് തോളിലൊക്കെ തട്ടിയിട്ട് പോകും. അത് നമ്മളങ്ങനെ സൂചിപ്പിച്ചിട്ട് ഇങ്ങനെ പോകും. പിന്നെയുള്ള പണികൾ നമ്മൾ എടുക്കുക. അപ്പോൾ അവിടെ ഞാൻ പിന്നെ അവിടെ ഓരോരുത്തരെ പരിചയപ്പെട്ട് തുടങ്ങിയപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ എല്ലാവരും അവസ്ഥ തന്നെയാണ്. നാലും അഞ്ചും മാസങ്ങൾ, പിന്നെ അതിന് മുമ്പ് പ- പണിയെടുത്തിട്ട് പോയ ആൾക്കാരുണ്ട് കുറേ. ഏഹ് എന്നെക്കാളും മുമ്പുണ്ടായിരുന്ന ആൾക്കാർക്ക് ഇതന്നെ അവസ്ഥ, പ- പൈസ ഒന്നും കിട്ടാതെ പോയി. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് സംഭവിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു അവനോട് ചോദിച്ചു, അല്ല മോനെ, നീ അവിടെ ജോലിക്ക് കയറാൻ പറഞ്ഞപ്പോൾ നേരെ കയറിയതാണോ? അപ്പോൾ ആൾ പറഞ്ഞു അതെ. അത് വല്ല പേപ്പർ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു, ഓഫർ ലെറ്ററോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആൾ പറഞ്ഞില്ല, അതെല്ലാം പറഞ്ഞതാണ്, തരാന്ന് പറഞ്ഞു, പിന്നെ ഒന്നും തന്നില്ല, നാളെ തൊട്ട് ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞു. നാളെ തൊട്ട് ജോലിക്ക് കയറാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നാളെ ജോലി ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ കയറിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സോറി, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതൊരു കമ്പനിയിലും ജോലിക്ക് പൊക്കോ, പക്ഷേ ഉടനെ കയറിക്കോളാൻ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ നിവൃത്തികേടുകൊണ്ടായിരിക്കും കയറുന്നത്. പക്ഷേ നിവൃത്തികേടായാലും നിങ്ങൾ ഓഫർ ലെറ്റർ എന്നൊരു സാധനം ലീഗലായിട്ട് നമ്മൾ അവിടുത്തെ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അത് ഈ കമ്പനിയും ഇത് നമ്മൾ എടുക്കുന്ന കമ്പനിയും നിങ്ങളും ആരാണ് എംപ്ലോയി, ആ എംപ്ലോയിയും ആ കമ്പനിയും ഗവൺമെൻറ്റുമായിട്ടുള്ള എഗ്രിമെൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഇയാളെ ഞങ്ങൾ എടുക്കുന്നുണ്ട്, ഇയാൾക്ക് ഇത്ര സാലറി പറയുന്നത് സാലറി കൊടുക്കും, പിന്നെ അത് ഇത്ര നാൾക്കുള്ളിൽ വിസ അടിച്ചു കൊടുക്കും, ഇന്ന തൊട്ട് അത് ഇത്ര മാസം പ്രൊബേഷൻ പീരീഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് ഇത്രയും നാൾ ഇപ്പം ഈ മൂന്ന് മാസം പ്രൊബേഷൻ പീരീഡാണോ അതിൽ വെച്ചിട്ടുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ സാലറി കിട്ടുമെന്ന് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യുക, പോകണ്ട. ഓൺലൈനിൽ കൂടെ തന്നെ നമുക്ക് അവിടെ നമുക്ക് ലേബറിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, എനിക്ക് എൻ്റെ സാലറി തന്നില്ല എന്നിട്ട് ഈ പേപ്പറായിട്ട് പോകാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വിസിറ്റിലുള്ള വിസിറ്റിൽ എന്തെങ്കിലും വല്ല ഫൈനോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ ഫൈന് എല്ലാതും ഈ പറഞ്ഞ കമ്പനി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അവരൊക്കെ ആ പേടി ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഓഫർ ലെറ്റർ വരുമ്പോൾ ചിലർ പറയും കുഴപ്പമില്ല പിന്നെ ശരിയാക്കുക പിന്നെ ശരിയാക്കുക എന്ന് പറയും. ഒരു കാരണവശാലും നിങ്ങൾ നിൽക്കരുത്. അങ്ങനെ അവർക്കൊരാൾ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നറിയാം, നൂറ് ശതമാനം നിങ്ങൾക്ക് അത് കഴിഞ്ഞിപ്പോൾ ഏതെങ്കിലും ഒരു കഫ്റ്റീരിയ ആയാൽ പോലും അല്ലെങ്കിൽ ഒരു സൈക്കിൾ കട ആയാൽ പോലും ഓഫർ ലെറ്റർ മേടിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഈ പയ്യൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ഞാനിനി എന്ത് ചെയ്യും, അഞ്ച് മാസം പണിയെടുത്ത് അഞ്ച് പൈസ കിട്ടിയില്ല, നാട്ടിൽ പോകാൻ പൈസ ഇല്ല എന്നാണ്. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് ലീഗലായിട്ട് നിങ്ങൾ അവിടുത്തെ എംപ്ലോയി ആണെന്നുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോബ് വിസ തരാന്ന് പറഞ്ഞിട്ട് അയാളൊന്നും ചെയ്തിട്ടോ പറഞ്ഞിട്ടോ ഇല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ എന്ത് ചെയ്ത് ആ പയ്യനിപ്പോൾ പണിയെടുത്ത് അവരെങ്ങനെയോ കയറിപ്പോയി തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്കൊരു ഇതില്ല. അപ്പം അതുകൊണ്ട് ഇതേപോലെ നിങ്ങൾ ജോലി അന്വേഷിച്ച് പോകുന്ന ആൾക്കാർ നിങ്ങളുടെ നിവർത്തികേടിനെ, അതായത് നിങ്ങളുടെ ബുദ്ധിമുട്ടിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ വിഷമത്തെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില കമ്പനികൾ, എല്ലാവരും അല്ല, ചില കമ്പനി നൂറിൽ ഒരെണ്ണൊക്കെ ആയിരിക്കും ഉണ്ടാവണ. ഒരെണ്ണത്തിൻ്റെ കാര്യമായിരിക്കും ഞാനും ഇപ്പം ഈ എനിക്ക് അനുഭവം ഉണ്ടായത്, എനിക്ക് എന്നോട് പറഞ്ഞ ആൾക്ക് അനുഭവം ഉണ്ടായത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, അത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളവിടെ പോയിട്ട് ഏതെങ്കിലും ടൈപ്പിംഗ് സെന്ററിൽ പോയിട്ട് അവരോട് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എനിക്ക് സാലറി തരുന്ന കാര്യമില്ല, ഇങ്ങനെയാണ്, ഇതാണ് എൻ്റെ ഓഫർ ലെറ്റർ എന്ന് പറഞ്ഞാൽ അവർ കൊടുത്താൽ അവർ ചെയ്തുതരും എല്ലാ കാര്യങ്ങളും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും Indian embassy, K M C C ഇങ്ങനെയുള്ള പോലുള്ള സംഘടനകൾ ഒരുപാടുണ്ട്, മലയാളി സംഘടനകൾ. അപ്പം അതുപോലെ അവരായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് അല്ലാന്നുണ്ടെങ്കിൽ കൗൺസിലേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ ഇന്ത്യൻ കൗൺസിലേറ്റുമായിട്ട് ബന്ധപ്പെട്ടാലും അവരും മേടിച്ചു തരും. അപ്പം നിങ്ങൾക്ക് ലീഗലായിട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാനുള്ള ഒരു പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കാമെന്ന് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഗ്രൂപ്പിലുള്ളവരായാലും ശരി, മറ്റുള്ള ഗ്രൂപ്പുകളിലും ജോലി അന്വേഷിച്ച് വന്നുള്ളവരും യു എയിലുള്ള എല്ലാവരും ജോലി അന്വേഷിച്ച് വന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇതൊരു ഇൻഫർമേഷനാണ്. Okay, thank you.